കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സ്റ്റീൽ ബാറുകൾ, ആ സ്റ്റീൽ ബാറുകൾക്ക് ബദലായിട്ട് പുതിയൊരു ഐറ്റം വന്നിരിക്കുകയാണ്. F R P ബാറാണ് പറയുന്നത്. Six M M, eight M M, ten M M മൂന്ന് അളവ് സൈസുകളിൽ അവൈലബിൾ ആണ് ഈ ഒരു ഐറ്റം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പെടുക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്കൊരു സ്റ്റീൽ ബാർ നമുക്ക് ഏകദേശം ഒരു അറുപത് വർഷമാണ് ലൈഫ് പറയുന്നതെങ്കിൽ ഈ ഒരു ബാറിന് ഈ കമ്പനി ഇത്തരം കമ്പനികൾ പറയുന്നത് എൺപത് വർഷം ലൈഫ് കിട്ടുന്നുള്ളതാണ്. റിങ് വളക്കിൽ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കമ്പനിയിലേക്ക് അളവ് കൊടുത്തു കഴിഞ്ഞാൽ അതേ അളവിന് അതേ ക്വാണ്ടിറ്റി അവിടെ നിന്ന് അടിച്ച് കിട്ടും എന്നാണ് പറയുന്നത്. നമുക്ക് ഈ സം ഐറ്റം നമ്മൾ പരിചയപ്പെട്ടത് ചിക്കൂസ് ട്രേഡേഴ്സ്, നമ്മുടെ തൃശ്ശൂർ പുത്തമ്പള്ളിയുടെ പുറകിലുള്ള ചിക്കൂസ് ട്രേഡേഴ്സിൽ വന്നപ്പോഴാണ് ഐറ്റം കണ്ടത്. നല്ലൊരു ഐറ്റമായിട്ട് തോന്നി. മാത്രമല്ല ഇത് വൈൻഡിങ് വയറും കാര്യങ്ങളും കമ്പനി പറയുന്നത് നമ്മളുടെ ഇലക്ട്രീഷ്യന്മാർ ഉപയോഗിക്കുന്ന കേബിൾ ടൈ ഉപയോഗിച്ച് കെട്ടാന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ചിക്കൂസിൽ വന്നപ്പോൾ ഇവരിങ്ങനെ ഒരു കോപ്പറും അത് കെട്ടാനുള്ള ഒരു എസ് എസിൻ്റെ വൈൻഡിങ് വയറും കൂടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട് പണിക്ക് നടക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഐറ്റം കൂടി വന്നാൽ നിങ്ങൾക്കൊന്ന് പരിചയപ്പെട്ട് പോവാം. താല്പര്യമാവാണ് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. കുഴപ്പമില്ല എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത് കണ്ടിട്ട് ഐറ്റം. ഇത് വളച്ചൊക്കെയും കാണിച്ചു തന്നു. ഇത് ഒരു തരത്തിലും വളയില്ല എന്നുള്ളതാണ്. വളച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിങ് അതുപോലെയുള്ള ബീം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള അളവുകൾ കൊടുക്കുകയാണെങ്കിൽ ആ അളവുകൾക്കനുസരിച്ച് ഈ കടയിൽ നിന്ന് ചിക്കൂസ് ട്രേഡേഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്.